ഹായ് ഹലോ, കൊല്ലം ജില്ലയിലെ ഇങ്ങനെ ഒരു സ്ഥലമുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എങ്കിൽ ഇങ്ങനെ ഒരു സ്ഥലമുണ്ട്. ഇത് വേറെ എങ്ങുമല്ല, കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലം. അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്ത് കുടുക്കത്തുപാറയിലാണ്. ഫുൾ കോടമഞ്ഞും നല്ല അന്തരീക്ഷവും എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലം. എൻജോയ് ചെയ്യാൻ മാത്രമല്ല, മനസ്സിന് കുളിർമയേകുന്ന ഈ സ്ഥലമാണ്. ഏകദേശം മുന്നൂറ്റി അറുപതോളം സ്റ്റെപ്പുകൾ കയറിയാണ് ഇതിൻ്റെ മുകളിൽ പോകേണ്ടത്. അതുപോലെ തന്നെ ഇതിൻ്റെ മുകളിൽ കയറിക്കഴിഞ്ഞാൽ കാണാൻ പ്രത്യേക ഒരു ഭംഗി കൂടിയാണ്. അതുപോലെ തന്നെ കാലുകൾക്ക് അസുഖമുള്ളവരും പ്രായമായവരെയും കൊണ്ട് ഇവിടെ വരാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ബുദ്ധിമുട്ടായിരിക്കും ഇതിൻ്റെ മുകളിൽ കയറുവാൻ. kudukuthupara എന്ന ഈ സ്ഥലം അഞ്ചൽ ഫോറസ്റ്റ് ഏരിയയിൽ ആനക്കുളം എന്ന് പറയുന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. കടൽ നിരപ്പിൽ നിന്നും ഏകദേശം എണ്ണൂറ്റി നാൽപ്പത് അടി ഉയരത്തിലാണ് ഈ സ്ഥലമുള്ളത്. ഇവിടുത്തെ പ്രത്യേകതകളിൽ ഒന്ന് ഫുൾ പാറകളാണ്. പാറകളുടെ കൂട്ടങ്ങളാണ് എവിടെ നോക്കിയാലും. നമ്മുടെ കൊല്ലം ജില്ലക്കാർക്ക് ഒരു പ്രത്യേകതയുണ്ട്. പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതേലും വിശേഷ ദിവസങ്ങൾ, അതായത് ഞായറാഴ്ചയോ അല്ലെങ്കിൽ മറ്റ് അവധി ദിവസങ്ങളോ വന്നു കഴിഞ്ഞാൽ എല്ലാവരും നേരെ പോകുന്നത് അല്ലെങ്കിൽ നേരെ വെച്ച് പിടിക്കുന്നത് എങ്ങോട്ടാണെന്നല്ലേ, കൊല്ലം ബീച്ചിലേക്ക്. സത്യം പറഞ്ഞാൽ പോയി പോയി മടുത്തില്ലേ നിങ്ങൾക്ക്? ബോറായില്ലേ? ഇനി പോകാൻ വേറെ സ്ഥലങ്ങളില്ലാത്തത് കൊണ്ടാണോ, അതിനെക്കുറിച്ച് അറിയാൻ പറ്റാത്തത് കൊണ്ടാണോ നിങ്ങൾ ഈ കൊല്ലം ബീച്ചിലേക്ക് തന്നെ വെച്ച് പിടിപ്പിക്കുന്നത്? എങ്കിൽ നിങ്ങൾ ഒന്ന് മാറ്റി പിടിക്കണം, മാറി ചിന്തിക്കണം. എവിടെ വരണം, ഇവിടെ തന്നെ വരണം. ഒരു പ്രാവശ്യമെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും വരാൻ തോന്നുന്ന വരാൻ തോന്നാൻ പറ്റിയ ഒരു പൊളി സ്ഥലമാണ് kudukuthupara. ഇതിൻ്റെ അകത്ത് വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വന്യമൃഗങ്ങളെയും പക്ഷികളെയും മറ്റും നമുക്ക് കാണാൻ പറ്റും. ഞാൻ വന്നപ്പോൾ കുറച്ച് മൃഗങ്ങളെയും പക്ഷികളെയും ഒക്കെ കാണാൻ പറ്റി. വീഡിയോയിൽ അത് ഒപ്പിയെടുക്കാൻ പറ്റിയില്ല, കാരണം അത്യാവശ്യം നല്ല മഴയുള്ളത് കാരണം എനിക്ക് വീഡിയോയിൽ എടുക്കാൻ പറ്റിയില്ല. ഇവിടെ വരികയാണെങ്കിൽ വൈകിട്ട് നാല് മണിക്ക് മുന്നേ തന്നെ വരണം. നാല് മണി വരെയുള്ളൂ ഇതിൻ്റെ അകത്ത് കയറുവാൻ വേണ്ടി അവർ ടിക്കറ്റ് നൽകുന്നത്.
അതുപോലെ തന്നെ കാറിലോ ഫോർ വീലറിലോ ആണ് നിങ്ങൾ വരുന്നതെങ്കിൽ പകുതി വരെ വരാൻ പറ്റുകയുള്ളൂ. പകുതി വെച്ച് നിങ്ങൾക്ക് വണ്ടി പാർക്ക് ചെയ്തിട്ട് രണ്ട് കിലോമീറ്ററോളം കാടിൻ്റെ കാടിൻ്റെ നടുക്ക് കൂടെ നിങ്ങൾക്ക് നടന്നു പോകേണ്ടി വരും. ബൈക്കിലാണ് വരുന്നതെങ്കിൽ നല്ല സുഖമായിട്ട് നിങ്ങൾക്ക് അകത്ത് ബൈക്ക് ഓടിച്ച് തന്നെ നടക്കാതെ തന്നെ അകത്ത് കയറി പോകാൻ പറ്റുന്നതായിരിക്കും. കാരണം ഇത് ഫുള്ള് ഓഫ് റോഡാണ്. ഓഫ് റോഡിൽ കൂടെ നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ പറ്റുകയുള്ളൂ. നിങ്ങൾക്ക് ഫാമിലിയായിട്ടും സുഹൃത്തുക്കളുമായിട്ടും ഒരു വൺ ഡേ ട്രിപ്പാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ വരണം. നിങ്ങൾക്ക് ഇത് ഈ യാത്ര, ഈ സ്ഥലം നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ഇഷ്ടമാവും. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.